Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണീസ്, ഇന്ന് അബായ ഇട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കിടുക്കാച്ചി സ്റ്റൈലൻ അബായാസ് ആണ്. ഇതിട്ട് വന്നതിന്റെ പിറകിൽ ഇത് പിന്നെ റെഡി സ്റ്റോക്ക് ആണ്. ഇത് സൈസ് തൊട്ട് ഫിഫ്റ്റി ഫോർ ആണ്. അപ്പൊ ഏത് സൈസും നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അയച്ചു തരും കേട്ടോ. കസ്റ്റമൈസ്ഡ് അബായാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ചില ആളുകൾക്ക് അറിയില്ല. അപ്പൊ ഈ വലിയ വീഡിയോ എല്ലാവരും വന്ന് കാണുന്നത്, അതുകൊണ്ടാണ് വലിയ വീഡിയോയിൽ ഇക്കാര്യം പറയാൻ വേണ്ടി ഇട്ട് വന്നിട്ടോ. ഇത് ക്ലോത്ത് വന്നിട്ട് കൊറിയയിൽ വരുന്നതാണ്. ഈ കൊറിയൻ ക്ലോത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്, Ajwa Korea and Ajwa R G B. ഇത് അജ്വ ആർ ജി ബി ആണ് ഈ പുറത്ത് കൊടുത്തിരിക്കുന്ന ഈ കോട്ട് വരുന്നത്. ഇതിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത് ഇമ്പോർട്ടഡ് നിതയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് വെറും നിതയിൽ ചെയ്യാം. ബഡ്ജറ്റ് കൂടുതലുള്ളവർക്ക് ഈ ഒരു കോട്ട് അജ്വ കൊറിയയിലാക്കിയിട്ട് ചെയ്യട്ടോ. ഇപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ ഇപ്പൊ ഇട്ടതിന്റെ ഈ ഒരു ക്ലോത്തിൽ വരുന്ന ഇതിന്റെ കറക്റ്റ് റേറ്റ് വരുന്ന രണ്ട്. അപ്പൊ അടിപൊളി കിടുക്കാച്ചി ലുക്കാണ്. ഇത് അമ്പത്തിനാലാണ്. ഇത് ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. അതല്ല വേറെ സൈസ് നിങ്ങൾ ഓർഡർ ചെയ്ത്, അതല്ല ഇത് ഫൈവ് അമ്പത്തിനാല് ഒരാൾ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾ വരുന്നതെങ്കിൽ പത്ത് ടു പതിനഞ്ച് ദിവസം പിടിക്കും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ കേട്ടോ. അപ്പൊ അടിപൊളി ഐറ്റാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു കിടുക്കാച്ചി മോഡലാട്ടോ. ഇത് ഉള്ളിൽ പിന്നെ ഇത് ഇവിടെ ഒരു ബട്ടണാണ്. ഇത് സ്ലീവ് ഇല്ലാത്ത ഒരു ഇന്നർ ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ഇത് ഉള്ളിൽ കൈയില്ല. ഈ പുറമെ ഇതൊരു കോട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അടിപൊളി. ഇതൊക്കെ ഫുൾ എംബ്രോയിഡറി ആണ് കേട്ടോ. ഇതൊക്കെ എംബ്രോയിഡറി ആണ്. ഇതാ ഇതിന്റെ ബാക്ക് സൈഡിലും കാണുന്നുണ്ടല്ലോ അല്ലെ, ഫുൾ എംബ്രോയിഡറി ആണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ മോഡൽ റെഫറൻസ് വീഡിയോ വേണമെങ്കിൽ ഇതിന്റെ കൂടെ വെച്ചുതരാം. എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്, സെയിം ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നത് കേട്ടോ. അല്ലാണ്ട് സെയിം ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിതയിൽ വരുമ്പോൾ റേറ്റ് കുറയും. ഞാനിപ്പോൾ പറഞ്ഞത് ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ ചെയ്യുമ്പോഴാണ്. നിങ്ങൾക്ക് നിത മതി എന്നുണ്ടെങ്കിൽ രണ്ട് നാനൂറൊക്കെ ചെയ്യാൻ പറ്റും. അത് ഇമ്പോർട്ടൻറ്റ് നിതയാണ് കേട്ടോ. പല ഗ്രൂപ്പുകളിൽ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്ന റെഫറൻസ് വീഡിയോ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ സാധാ ക്ലോത്തിലൊക്കെ ആയിരിക്കും. ഇത് നിങ്ങൾ നോക്കിയ റെഫറൻസ് വീഡിയോനേക്കാളും ഭംഗിയായിട്ടാണ് ഇപ്പോൾ നമുക്ക് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനൊന്ന് ചെയ്ത് വെച്ചാട്ടോ. ഇത് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ സൈസിലൊന്ന് സ്റ്റിച്ച് ചെയ്താണ്. അമ്പത്തിനാലും അമ്പത്തിരണ്ടും എനിക്ക് പറ്റട്ടോ. ഇത് ഞാനൊരു അമ്പത്തിനാലാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞ അമ്പത്തിനാല് റെഡി സ്റ്റോക്ക് ഉണ്ട്. അജ്വ ആർ ജി ബി എന്ന് പറയുന്നത് ഇതിനാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി പെരുന്നാൾക്കൊക്കെ അബായ എടുക്കണം എന്നുള്ളവർ നേരത്തെ ബുക്ക് ചെയ്യണം. കാരണം ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് പറഞ്ഞിട്ട് കാര്യമല്ല, ഫ്രഷ് ആണ് ഇനി അങ്ങോട്ടേക്ക്. അപ്പൊ റമളാൻ പത്തിനൊക്കെ ഓർഡർ തന്നാൽ മതിയല്ലോ, ഇരുപത് ദിവസം ഉണ്ടല്ലോ എന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ അപ്പത്തേക്ക് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് യൂണിറ്റിൽ ആവശ്യത്തിലധികം ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാക്കും. വേറൊരു സ്ഥലത്തും ഞാൻ കൊടുത്തിട്ട് ഓർഡർ എടുക്കില്ല. ഇനി അഥവാ ഇനി എന്നോട് കുറേ ആൾക്കാർ ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ട്, ഇത്രയൊന്നും റേറ്റിലാണ് ഞങ്ങൾ ചെയ്തു തരാത്ത. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനത്തെ ആൾക്കാരെ വേണ്ട. എനിക്ക് സ്ഥിരം ചെയ്യുന്ന എൻ്റെ ടീം തന്നെ ചെയ്തു. നമുക്ക് റേറ്റ് അല്ല, കാരണം അതിൻ്റെ പെർഫെക്റ്റ് ആണ്. ഏഹ് കസ്റ്റമേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് കിട്ടുന്നത്. നല്ല മെസ്സേജ് എന്താ പറയുക, ഹാപ്പി മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഈ അമ്പത്തിനാല് സൈസ് ഞാൻ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു അമ്പത്തെട്ട് സൈസിലുണ്ട് കേട്ടോ. നമ്മുടെ അബായ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഈ കമന്റ് ബോക്സിന്റെ താഴെ ഇടാം. പല മോഡൽസും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട മോഡൽ വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത മോഡൽ ഉണ്ടല്ലോ. ഇത് മനസ്സിലായല്ലോ എന്താ സംഭവം എന്ന്. ഇത് ഉള്ളിൽ കൊടുത്തിരിക്കുന്ന നിതയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ബട്ടൺ നന്നായില്ല. ഈ ഒരു ബട്ടൺ കൊടുത്ത കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവില്ലല്ലോ. പിന്നെ അജ്വ ഇവിടെ ഒരു പ്രസ് ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും തൂക്കം വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ദാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കേട്ടോ. കണ്ടല്ലോ, ഇവിടെ ആ ഒരു സംഭവം ഉണ്ട്. ഓക്കെ, ഇങ്ങനെ ചെയ്യട്ടോ. അപ്പൊ നമുക്ക് അടുത്ത് കാണാം. ഏതായാലും ഈ വിവരം നിങ്ങളോടൊന്ന് അറിയിക്കും വേണമല്ലോ, അതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയില് ഒരു അബായ ഇട്ടേ വന്നിട്ട്. ഞങ്ങളുടെ അബായ ഇട്ടിട്ട് എനിക്ക് എങ്ങനെ രസമുണ്ടോ? ഞാൻ വയനാട് പോയപ്പോ ഒരു സ്ഥലത്ത് ടൂർ പോയില്ലേ, എന്തായിരുന്നു, ടീൻസാനിയ ടാൻസാനിയ ടീൻസാനിയ അവിടുന്ന് വാങ്ങിയ ബാഗാണ് കേട്ടോ ഗൈസ്. ഇത് ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ ഇതാ നല്ല സ്റ്റൈലല്ലേ, ഇങ്ങനെയൊക്കെ നല്ല സ്റ്റൈല ലുക്കിൽ നമുക്ക് പോകാൻ പറ്റും. ഇപ്പൊ അബായ ആണെങ്കിലും നല്ല സ്റ്റൈലായിട്ട് യൂസ്, ഇപ്പത്തെ അബായാസൊക്കെ അങ്ങനെ കേട്ടോ. നമ്മൾ ഡ്രസ്സിങ് എന്ത് ഡ്രസ്സാണ് നമുക്ക് സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു മോഡലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത മോഡൽ കാണാം. കുറച്ച് നേരം ഞാനിങ്ങനെ ഇങ്ങനെ നടക്കുന്നത്.
طبعا هيدا الفستان الداخلي بيجي معها قطعتين، يعني القطعة الخارجية هي هيدا العباية الحلوة والثقيلة، مثل ما شايفين الشغل مالتها كله شغل يدوي بنقشة كثير مميزة وحلوة باللون الأسود وباللون الذهبي مع تطعيمة الألوان.
ഇനി ഞാനാ പറയാട്ടോ. ഓക്കെ, മലയാളത്തിൽ പറഞ്ഞിട്ട് നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്, അപ്പൊ പിന്നെ അറബി കേൾക്കുമ്പോ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇല്ലല്ലോ. അപ്പൊ കണ്ടില്ലേ, സെയിം സംഭവം തന്നെ ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് അജ്വ കൊറിയ ചെയ്താണ്. അജ്വ കൊറിയ ചെയ്തുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം, ഇത് അജ്വ കൊറിയ എന്ന് പറഞ്ഞതിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതായത് അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എത്രയെന്ന് വെച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ്. ഈ ലുക്ക്, ഈ ഒരു ക്ലോത്ത് കേട്ടോ, നല്ലൊരു അടിപൊളി ക്ലോത്താണ്. അപ്പൊ ഇതിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആർ ജി ബി ചെയ്യുമ്പോൾ എനിക്ക് രണ്ടേ തൊള്ളായിരമേ വരുള്ളൂ കേട്ടോ. ഇനി അതല്ല, എനിക്ക് നിതേ ചെയ്താൽ മതി നാനൂറ്, സാധാ നിതേ ചെയ്ത, അതായത് ഈ കോട്ടൊക്കെ നിതേ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടേ നാനൂറ്. ഇനി ആർ ജി ബി ചെയ്താൽ അങ്ങനെ. ഇനി അതല്ല, ഞാൻ ഇപ്പൊ ചെയ്ത പോലെ കൊറിയ ചെയ്യാൻ ഞാൻ ഫസ്റ്റ് പറഞ്ഞ റേറ്റ് കേട്ടോ. അടിപൊളിയാണ് ഐറ്റം. ഞാൻ നേരത്തെ കാണിച്ച ബാഗിന്റെ വേറെ അവിടുന്ന് എടുത്ത് തന്നെ കേട്ടോ ഈ ബാഗ് കൂടി കാണിച്ചു തരാം. ഇതും സെപ്പറേറ്റ് ആണ്, നേരത്തെ പറഞ്ഞ പോലെ സെപ്പറേറ്റ് ആണ് നേരത്തെ മോഡലില്. പക്ഷെ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിരുന്നു. ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു കോട്ട് മോഡൽ ആയതുകൊണ്ട്, പക്ഷെ ഞാൻ പറയുമ്പോൾ ഇങ്ങനത്തെ കോട്ട് മോഡലൊക്കെ അജ്വ കൊറിയ ചെയ്യുന്നത് നല്ലത്. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവില്ല. ആ ഇട്ട കണ്ടില്ലേ, എത്ര നേരം ഞാൻ അതിലെ കോടിപ്പോയി ഇത് വീഡിയോ ചെയ്യുന്നത്, ഇതുവരെ ഇവിടുന്ന് ഒരു മാറ്റം ഇതിന് സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ കൊറിയ തന്നെ നല്ലല്ലേ.
ഇതിപ്പോ അമ്പത്തിനാല് സൈസിൽ അജ്വ കൊറിയ, ഇത് ഉള്ളിൽ നീതിയാണ് വരുന്നത്, ഇമ്പോർട്ടന്റ് നീതിയാണ് അജ്വ കൊറിയയിൽ. അതല്ല പിന്നെ ഇത് ഫസ്റ്റ് ആരും ഓർഡർ ചെയ്തതിനു ശേഷം നിങ്ങൾ ഓർഡർ ചെയ്തെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ്. പിന്നെ എല്ലാ സൈസും അറുപത് വരെ സൈസ് നമുക്കിത് ചെയ്യാൻ പറ്റും. അമ്പത് മുതൽ അറുപത് വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങളുടെ മെഷർമെന്റ് തന്നിട്ട് ഇവിടെയൊക്കെ വയറിനോട് കുറച്ച് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം കേട്ടോ. വേറൊരു മോഡലും കൂടി ഉണ്ട് ഇവിടെ. ഒന്ന് അത് അമ്പത്തിരണ്ട് സൈസാണ് ഉള്ളത് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഞാൻ മാല ഒന്നും ഇടാത്തെന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോൾ വേണമെങ്കിൽ നല്ല ഗോൾഡൻ മാലൊക്കെ ഇട്ടെങ്കിൽ അത് ഇതിലുള്ള വർക്കാണ് വിചാരിച്ചു. അപ്പൊ അത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ ആ വർക്ക് അതിലില്ലായിരുന്നു, അതുകൊണ്ട് മാല ഇടാൻ കേട്ടോ. ഇത് പിന്നെ ഞാൻ പറഞ്ഞ ഇതിവിടെ സ്ലീവ് ഇല്ല കേട്ടോ, സ്ലീവ് ഇല്ല, ഉള്ളിൽ പുറത്തേക്ക് മാത്രമേ സ്ലീവ് ഉള്ളൂ. നമുക്കതിന് അടുത്ത മോഡൽ കാണാം കേട്ടോ. അപ്പൊ ഗൈസ് ഈ ഒരു മോഡലും ഉണ്ട്, ശ്രദ്ധിക്കുക. എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. ഇതിപ്പോ നിലവിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് എടുത്ത് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഓക്കെ, അടിപൊളി. ഇത് അജ്വ കൊറിയയിലാണ് ചെയ്തത്, അതുകൊണ്ട് ഇതിന് റേറ്റ് ഉണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. അജ്വ കൊറിയ ചെയ്തത് കൊണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതേ ചെയ്യുകയാണെങ്കിൽ റേറ്റ് കുറയും. ഓക്കെ, പക്ഷെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ റേറ്റ് പറയുമ്പോഴും ഇതിനൊക്കെ ഡിസ് വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്ക്, നല്ല ബീഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗൈസ്, ഈ പെരുന്നാളൊക്കെയാണ് വരാൻ പോണേ. ഞാൻ പറഞ്ഞു നേരത്തെ ബുക്ക് ചെയ്തൊക്കെ അടിപൊളി കളക്ഷൻസിന്റെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ നമ്മുടെ ഗ്രൂപ്പിൽ, അബായ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ജോയിൻ ചെയ്യാം. ഈ ഷാബാൻ മാസത്തിന് ഓർഡർ ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് പെരുന്നാളിന്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇടാൻ വേണ്ടി കിട്ടും കേട്ടോ. ഇത് മൂന്നെണ്ണം ഇപ്പൊ നിലവിൽ സ്റ്റോക്കുള്ളതാണ്. ഇത് അമ്പത്തിരണ്ട്, മറ്റു രണ്ടും അമ്പത്തിനാല് കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ പല ക്ലോത്തിനനുസരിച്ചിട്ട് റേറ്റ് കൂട്ടുകയും കുറയൊക്കെ ചെയ്യും. ഇനി നമ്മൾ നമ്മുടെ ഷെമീസിന്റെ മൊഞ്ചത്തി മാക്സികളാണ് കാണാൻ പോകുന്നത്. SHEMEES അബായാസ് ഈ മൂന്നെണ്ണം ഇപ്പൊ കാണിക്കുന്നത്. ഞാൻ ഈ ഒരു വിവരം പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് വന്നത് കേട്ടോ. നമ്മൾ ഷോർട്സ് ചെയ്ത് പോകാറുണ്ട്, വീഡിയോയിൽ പറയൽ കുറവാണ്. ഏതാ അബായ ഇട്ടിട്ടാ രസം? അപ്പൊ മുത്തുമണീസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയില് അപ്പൊ SHEMEES അബായാസ് കഴിഞ്ഞ് മൊഞ്ചത്തി മാക്സിയില് നമ്മൾ കൊണ്ടുവന്നില്ലേ കാംബ്രിക് കോട്ടണിലെ ഫ്രോക്ക് മാക്സി, അതും elastic gown maxi and frock maxi mix ആയിക്കൊണ്ടുള്ള ആയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഏകദേശം സ്റ്റോക്ക് കഴിയാനായിരിക്കുകയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതായത് കാംബ്രിക് കോട്ടൺ ആണ്. നമ്മൾ ഗൗൺ മാക്സി എന്ന് പറയില്ലേ, രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആ ഗൗൺ മാക്സി മതി ഇലാസ്റ്റിക്കും ഉണ്ട്. അത് കൂടാതെ ഇതിന്റെ താഴെ ഞെറിവും വരുന്നുണ്ട്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു ഇതിന്റെ റേറ്റ് വരുന്നത്. അഞ്ച് ഏഴ് പൂജ്യം കാംബ്രിക് കോട്ടണിലാണ് ഫുൾ ഓവർലോക്ക് ചെയ്ത് വരുന്നത് കേട്ടോ. നോർമൽ സ്ലീവ് ആണ്, അതായത് ഹാഫും അല്ല മുക്കാലും അല്ല, ഈ ഒരു കൈയാണ് ഉണ്ടാവുക. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആയിരുന്നാണ് കേട്ടോ. സാധാ ഡബിൾ എക്സൽ ഡ്രസ്സ് എടുക്കുന്നവർക്ക് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. നല്ലൊരു ഗൗൺ ലുക്കാണ് ഇതിന് വരുന്നത്. ഒരു ഗൗൺ ഇട്ടോണ്ട് ഇതിനൊരു കോട്ടൊക്കെ ഇട്ടിട്ടിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ.
സ്ലീവ് വേണമെന്നുള്ളവർക്കാ പറഞ്ഞത്. ഒരു ജാക്കറ്റ് ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാല് നല്ല ഭംഗിയുണ്ടാവും.
അപ്പൊ സ്കൂളിട്ട് വന്ന വഴിക്കാനുണ്ടല്ലോ ഗൈസ്, നമുക്ക് ആ ഗെയിം ഒന്ന് കളിക്കണം.
അപ്പൊ ഇത് കോഫി ബ്രൗൺ കേട്ടോ.
റൂം. അപ്പൊ ഈ ഫ്രണ്ടിൽ കണ്ടില്ല ഗൈസ്, ഇതാണ്.
ഇനി ഇതിലെ കളർ ചേഞ്ച് ചെയ്താൽ കാണിച്ചു തരാം. ഇത് നല്ലൊരു കാപ്പി കളറാണ് കേട്ടോ. രണ്ട് സ്ട്രെച്ചബിൾ ആണ്. Three X L four X L വരെ വലിയൊക്കെ ചെയ്യും കേട്ടോ. കൈയും അവർ നല്ല ഭംഗിയിലാണ്. ഇതപ്പോ ഞാൻ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇത് വന്നിട്ടുള്ള. ഇതിന് ഇതിന്റെ കളർ ചേഞ്ച് കയ്യാർക്കം കുറവാന്നുള്ളവർക്ക് ഇതിന്റെ കൂടെ ഒരു കോട്ടിട്ടാൽ മതിട്ട്. ഞാൻ കോട്ടിട്ടൊക്കെ വേണം കാണിച്ചു തരാൻ. ഇനി ഇത് മാറ്റാൻ വയ്യ. അപ്പൊ നമ്മുടെ അബായ ഷോ കഴിഞ്ഞിട്ട് ഇനി ഇതും ഷോ കാണിക്കാൻ വയ്യ. ഞാൻ അങ്ങനെ ഇടുന്നുണ്ട്, അതാ പറഞ്ഞത്. അപ്പൊ ഇത് നല്ലൊരു ആഷും ആണ്, ഒരു ബ്ലൂ ആണ്, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത് ഗൈസ്. ഓക്കെ, താഴെ നമ്മളെ ഫ്രോക്ക് മാക്സിനെ പോലെ നല്ല, പക്ഷെ നല്ല ഭംഗിയിലാട്ടോ ഇത് ഇട്ട് കഴിഞ്ഞാൽ നിൽക്കുന്നത്. രണ്ട് സൈഡ് ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. നല്ലൊരു ഗൗൺ പോലെയാണ് ഉള്ളത്. ടു ഇൻ വൺ യൂസ് ആണ്. നിങ്ങൾക്ക് പുറത്തും യൂസ് ചെയ്യാം, വീട്ടിൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ ഗൈസ്. ഇതാ ആഷും ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ഇത്. ഈ രണ്ട് കളറിൽ ഇത് അവൈലബിൾ. സൈസ് പറഞ്ഞു ഡബിൾ എക്സൽ സൈസ്, പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ പിന്നെ അമ്പത്തി ആറ് ലെങ്ത് വരുന്നതാണ്. ഇപ്പൊ കണ്ട കാംബ്രിക് കോട്ടൺ ആണ്, ചുരുങ്ങൊന്നുമില്ല. സെയിം റേറ്റ് സെയിം സൈസിൽ വരുന്ന വേറെ ഡിസൈൻ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള താഴത്തെ പ്രിന്റ്. നമ്മൾ ഫ്രോക്ക് മാക്സിനേക്കാൾ കൂടുതൽ നിറവ് ഇതിന് കൊടുത്തിട്ടുണ്ട്, വിരിച്ചിലും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല എന്താ പറയുക ഷേപ്പ്. ഇത് ഇങ്ങനെ ഇതായതുകൊണ്ട് തന്നെ നല്ല രസത്തിലുള്ള ഫിറ്റിംഗ് ആയി കിടക്കും. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ഇവിടെ സ്റ്റോക്ക് തീർന്നോണ്ടൊക്കെയാണ്. പുതിയ മോഡൽ ഏത് സ്റ്റോക്കായിട്ട് വന്നാണ് നമ്മളാണ് ആദ്യം ഇത് പൊട്ടിക്കുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, നല്ല വലിയ കേട്ടോ അത്. ഡബിൾ എക്സ് എൽ അമ്പത്താറ് ലെങ്ത് അഞ്ഞൂറ്റി എഴുപത് രൂപ. കൊറിയർ ചാർജ് ഒക്കെ അറുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. വേറൊരു കളർ കേട്ടോ ഗൈസ്. ഓക്കെ, ഇതാണ് അതിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊക്കെ രണ്ടും മൂന്നും പീസൊക്കെ ഉണ്ട്, എന്നാലും അത്രയേ ഉള്ളൂ. പക്ഷെ ഇനി കാണിക്കാൻ പോണത് ഒറ്റൊറ്റ പീസാട്ടോ. ലാസ്റ്റ് പീസുകളാണ്. ഇനി അത് വേറെ സ്റ്റോക്ക് ഇല്ല, ഇനി റീസ്റ്റോക്കോ കിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ അത്. ഇനി ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് താഴെ ഫ്രോക്ക് മാക്സിനെ പോലെ വിരി നെറിച്ച് നെറിവില്ല. ഓക്കെ, പക്ഷെ നമ്മുടെ ഗൗൺ മാക്സിന്റെ അതേപോലെയാണുള്ളത്. കാംബ്രിക് കോട്ടൺ എന്ന് പറയും. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് ലാസ്റ്റ് ആണ്, ഇതിനി സ്റ്റോക്ക് ഇല്ല കേട്ടോ ഗൈസ്. ലാസ്റ്റ് പീസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഗൗൺ ആണ്, ഗൗൺ മാക്സി ആണ്. നല്ല സ്റ്റിച്ചിങ് ആണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് പീസ് അഞ്ഞൂറ്റി അമ്പത് രൂപ. കൊറിയർ ചാർജർക്ക് അറുന്നൂറ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഈ ഒരു ഐറ്റംസ് വാങ്ങിയവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. ഇത് ലാസ്റ്റ് ആണ്, ഇതിനി സ്റ്റോക്ക് ഇനി വേറെ ഇല്ല. ഇത് ഒറ്റ പീസ് ഇപ്പൊ കാണിച്ചത് ഒറ്റ പീസ്, ഇതൊക്കെ ഒറ്റ പീസ് തന്നെയുള്ളൂ. ഓക്കെ, അതോടുകൂടി കഴിഞ്ഞു. നല്ലൊരു ലൈസ് വർക്ക് ഒക്കത്തിനും പോക്കറ്റ് കേട്ടോ. ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്ര വീഡിയോ ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് അത്രയും നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്.
കോട്ടണിൽ വരുന്ന ഗവൺ മാക്സികളാണ് ഈ കാണുന്ന എല്ലാം. അതുകൊണ്ട് ചുരുങ്ങൊന്നുമില്ല. അമ്പത്താറ് കറക്റ്റ്, ഡബിൾ എക്സൽ അമ്പത്താറ് കറക്റ്റ് ആൾക്കാർക്ക് എടുക്കാം. പിന്നെ മറ്റേ നെറിവ് വരുന്നതും ഇതും കൂടി എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നെറിവ് വരുന്ന കുറച്ച് കൂടി ഇറക്കമുള്ളത് പോലെ ഫീൽ ചെയ്യും. ഇത് കുറച്ചിങ്ങനെ ഇത്രയായിട്ട് നിൽക്കുന്ന പോലെയാണ് തോന്നുക കേട്ടോ. ഈ ഡിസൈനാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ ഇത് ഗൈസ്. ഓക്കെ, ഡബിൾ എക്സൽ വിടുത്തും അമ്പത്താറ് ലെങ്ത്തും ഉള്ളവർക്കുള്ളതാണ്. ഇത് കഴിഞ്ഞു. ഇത് മൂന്നെണ്ണത്തോടു കൂടി ഇത് കഴിഞ്ഞു. ഇനി ഞാൻ കാണിക്കുന്ന ഇന്നത്തെ വീഡിയോയില് കോട്ടൺ ഷോൾ മാക്സി ആണ് കേട്ടോ. കോട്ടൺ ഷോൾ മാക്സി ശ്രദ്ധിക്കണം, അമ്പത്താറ് കരുതാണ്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും വരുന്നുണ്ട് കേട്ടോ. ഈ കോട്ടൺ മാക്സി ഞാൻ ഇന്നൊരു ഓഫർ ഇടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, എല്ലാവരുടെ ആൾക്കാരുടെ വിചാരം ഈ ഒരു പെയിന്റ് പോവോ പോവോ എന്നുള്ള രീതിയിലാണ് തോന്നുന്നു. പക്ഷെ ഇങ്ങനത്തെ ഈ പെയിന്റ് പോണില്ല പോണില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ കൊല്ലമായിട്ട് ഈ ഒരു ഈ ഒരു വർക്ക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇന്ന് ഞാനിത് നല്ലൊരു ഓഫർ ഇട്ട് തരികയാണ് കേട്ടോ. ഇത് നമ്മൾ മെറൂൺ, ഇതിന്റെ ഷോള് വന്നിട്ട് ഇതാണ്. ഈ കോട്ടൺ ഷോൾ മാക്സി ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ, മൂന്ന് അഞ്ച് പൂജ്യം. കൊറിയർ ചാർജ് അറുപത് രൂപ ഉണ്ടാവും. അതെനിക്ക് വാങ്ങാതെ നിൽക്കാൻ പറ്റില്ല, കാരണം അയക്കുമ്പോൾ വരുന്ന ചാർജാണ് കേട്ടോ. ഇനി രണ്ട് മാക്സികൾ എടുത്താൽ എഴുപത് രൂപ, പത്ത് രൂപ കൂട്ടി തന്നാൽ മതി. അത് സെയിലാക്കുന്നത് നല്ല മെറൂൺ കളറിൽ വരുന്ന ഷോൾ മാക്സിയാണ് കേട്ടോ. അമ്പത്താറുകാരാണ്, ഡബിൾ എക്സലിന്റെ വിധി, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. ഓക്കെ, മുന്നൂറ്റി തൊണ്ണൂറ് ബ്ലൂ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കോട്ടൺ ഷോൾ മാക്സി ആണ്. ഇതുണ്ടോ, ഇതാണ് അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല നല്ല കോട്ടൺ, നല്ല അടിപൊളി കോട്ടൺ കേട്ടോ ഗൈസ്. അതിന്റെ ഷോള് വരുന്നത് നല്ല വലുപ്പം നീളമൊക്കെ ഉള്ള ഷോളാണ്. നല്ലൊരു നേവി ബ്ലൂ കേട്ടോ, കരിമ്പച്ച. കൊറിയർ ചാർജ് ഒക്കെ നിങ്ങൾ ഇടേണ്ട നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. രണ്ടെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പിന്നെ കൊറിയർ ചാർജ് അറുപത് രൂപ വരും. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഒരു അറുപത് രൂപ കേട്ടോ. നാനൂറ്റി അമ്പത് രൂപ. നല്ല കരിമ്പച്ച നല്ല ഷോൾ, അടിപൊളി ഷോള്. ഇന്നത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഈ നാല് കളറിലാണ് ഷോൾ മാക്സി ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പ് ഗിവ് അവേന്റെ കാര്യം പറയണല്ലേ. ഗിവ് അവേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്താൽ മതി. നമ്മുടെ ചാനലിനെ പറ്റി എന്നെ പറ്റിയുള്ള അഭിപ്രായം പറയാം. ഇത് കണ്ടല്ലോ കോഫി ബ്രൗൺ. അപ്പൊ നാല് കളറ് ഷോൾ മാക്സി കണ്ടു. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അമ്പത് രൂപ തന്നാൽ മതി. നല്ല അടിപൊളി കമ്പനി ഷോൾ മാക്സികൾ തന്നെയാണ് കേട്ടോ. വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.